ഹായ് ഡിയേഴ്സ്, നമുക്കൊരു ഹെൽത്തിയസ്റ്റ് തോരൻ വെച്ചാലോ? കൂടുന്നുണ്ടോ? ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് എല്ലാവർക്കും സുപരിചിതമായ ഒരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്നലെ ചെറുപയർ വെള്ളത്തിലിട്ട്, അപ്പോൾ ഇന്നലെ ഇട്ടതാണ് കേട്ടോ. അന്നേരം വെള്ളമെല്ലാം വറ്റി അപ്പം നല്ലതായിട്ട് കിടക്കുന്നു. കുതിർത്ത് പെട്ടെന്ന് നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് വരത്തില്ല. ഇങ്ങനെ നമ്മൾ കുതിർത്ത് ധാന്യങ്ങൾ കുതിർത്തിട്ട് കഴിഞ്ഞാൽ ഗ്യാസ്ട്രൈറ്റിസ് ഒന്നും വരത്തില്ല, ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റ് ഒന്നും വരത്തില്ല. ഓക്കെ, അപ്പം തലേന്ന് കുതിർത്തിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എടുക്കേണ്ടത് ഇന്ന് നല്ല ഫ്രഷ് മുരിങ്ങയിലയാണ്. നമ്മുടെ തന്നെ മുരിങ്ങയിലയാണ്. ആ മുരിങ്ങയില എടുത്ത് അപ്പോൾ തോരൻ വയ്ക്കാനാണ് കേട്ടോ. അപ്പം ആദ്യം ഞാൻ ചെറുപയർ കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളകും ഉപ്പും കൂടെ ഇട്ട് വേവിച്ചെടുക്കാം. ഓക്കെ ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ചെറുപയറൊക്കെ നല്ലതുപോലെ വെന്ത് കുക്കറിൽ തന്നെ ഇരിക്കുവാണ്. പിന്നെ ഞാൻ കുറച്ച് ചെറുതായിട്ട് നമ്മുടെ ഇതൊന്ന് അരിഞ്ഞ്, അരിഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് അരിഞ്ഞ്. പിന്നെ നമുക്കതിൻ്റെ അരപ്പെന്താണെന്ന് നോക്കാം. ഞാൻ ആവശ്യത്തിന് തേങ്ങ എടുത്ത്, നിങ്ങളുടെ നിങ്ങൾ ഓരോ അനുസരിച്ച് തേങ്ങ നിങ്ങൾ കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ ആറ് സ്പൂൺ തേങ്ങ എടുത്തു. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി ഒരു ആറെണ്ണം എടുത്തു. ഒരു ചെറിയ വെളുത്തുള്ളി അത് രണ്ടായിട്ട് മുറിച്ചിട്ടതാണ്. പിന്നെ രണ്ട് പച്ചമുളക് ഇത്രയും. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകം ചേർക്കാം. എനിക്ക് ജീരകത്തിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ചതച്ചെടുത്താൽ മതി, അരയ്ക്കണ്ട കേട്ടോ. ചതച്ചെടുത്തിട്ടൊന്ന് ബാക്കി. ഓക്കെ, അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഇതാണ്ട് ചതച്ചോണ്ട് വന്നു. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക കേട്ടോ. പിന്നെ ഞാൻ പാനടുപ്പിൽ വെച്ചു. ഒരു മുക്കാൽ ടീസ്പൂൺ ടീസ്പൂൺ ടേബിൾ സ്പൂൺ കുറച്ച് മാത്രമേ ഒഴിച്ചുള്ളൂ, കടുക് പൊട്ടാൻ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു. ഒന്ന് പൊട്ടട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ എണ്ണയിൽ കടുകെല്ലാം പൊട്ടി വന്നു. ഇനി നമ്മുടെ ഈ മുരിങ്ങയില അങ്ങോട്ട് ഇടാം. അപ്പം നമ്മൾ കറിവേപ്പിലൊന്നും ഇട്ടില്ല, അതിന് പകരം മുരിങ്ങയില ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ഈ മുരിങ്ങയില തന്നെ വെക്കുന്നതിനേക്കാൾ എപ്പോഴും പരിപ്പോ തക്കാളിയോ, അപ്പോൾ ഞാൻ കറിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കി കാണണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, വളരെയധികം ഗുണമല്ലേ. കുഞ്ഞുങ്ങൾക്ക് മുരിങ്ങയില മാത്രം ഇങ്ങനെ കൊടുക്കുമ്പം അവർ കഴിക്കത്തില്ല. ഇത് കൂട്ടത്തിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും. അപ്പോൾ എല്ലാവർക്കും, പ്രായമുള്ളവർക്കും ചെറുപ്പക്കാർക്കും എന്താ കൊച്ചുങ്ങൾക്കും എല്ലാം ഒരുപോലെയുള്ള ഒരു ഗുണമേ ഗുണമുള്ള ഒരു കൂട്ടാനാണ് ഈ മുരിങ്ങയിലയും പയർ. ചെറുപയറെന്നറിയാമല്ലോ, ഏറ്റവും നല്ല ഇതാണ്. അപ്പോൾ നമുക്കൊരു മുക്കാൽ ഭാഗമാകുമ്പോൾ നമ്മുടെ ഈ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് നമ്മൾ ഓൾറെഡി ഈ നമ്മുടെ പയറ് പാകപ്പെടുത്തി വെച്ചേക്കുമല്ലോ, അതുകൊണ്ടാണ് പയറിടാത്തത്. അപ്പം ഇതൊക്കെ അങ്ങോട്ടിട്ട് ഇതിൻ്റെ ആ വെള്ളമൊന്നും വേറെ ഒഴിക്കണ്ട. ഈ നമ്മുടെ അരപ്പ് തന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ മുരി എണ്ണയുടെ ഇതുണ്ട്, അത് മതി മുരിങ്ങയില വേവാൻ. ഓക്കെ, വേണമെങ്കിൽ മിക്സി ഒന്ന് കഴുകി ഒഴിച്ചേക്കാം. ഓക്കെ, ഞാൻ മിക്സി കഴുകി ഒത്തിരി ഒന്നും ഒഴിച്ചില്ല, കുറച്ച് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ആ ഉപ്പ് എരിയൊക്കെ അത് പിടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മേലോട്ട് പയറിടാം. ഓക്കെ, നല്ല ഭംഗിയല്ലേ അല്ലേ? നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം മുരിങ്ങയില തോരൻ. ഇത് കയ്പില്ലാത്ത ഇലയും കൂടെ ആയതുകൊണ്ട് നല്ല ഇതാണ്. പരിപ്പൊക്കെ ഇട്ട് വെക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചെറുപയറൂടെ ഇടാം. അതിൻ്റെ മേലോട്ട് അങ്ങ് ഇട്ടേക്കാം. അപ്പോൾ അടി കിടന്നിങ്ങൂടെ അങ്ങ് വേകും. ഒന്ന് ഇടാം, ഇത്തിരി കുറച്ചേക്കാം. അപ്പോൾ ഇത് ആ ഇലയും വേവാണ്ടെങ്കിൽ വേവും. ഇതിനകത്ത് അരിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഇളക്കിയിടാം. ഓക്കെ, അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം. ഞാനപ്പം മൂടിയൊക്കെ തുറന്ന് നോക്കി എന്തുവായി നോക്കണ്ടേ. അപ്പം അടി വെള്ളമൊന്നുമില്ല, എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് വെന്ത്. ഇനി നമുക്കൊന്ന് പയർ ഇതായിട്ടൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഓക്കെ, ആ പച്ച കളറൊന്നും പോയിട്ടില്ല, നല്ല എന്നാൽ വെന്തുകൊണ്ട് നല്ല ടേസ്റ്റ്. വളരെയധികം രോഗികൾക്കൊക്കെ ഏറ്റവും നല്ലൊരു ഫുഡാണിത് കേട്ടോ. ഇതും ഇത് മാത്രം കഴിച്ചാൽ മതി, ചോറിന് കൊടുത്തില്ലേലും കുഴപ്പമില്ല, പ്രായമുള്ളവർക്കും പെട്ടെന്ന് ദഹിക്കും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഇവിടുന്ന് ഡ്രൈ ആവട്ടെ. ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ തോരനൊക്കെ പെർഫെക്റ്റായി വെന്ത് കണ്ടോ, എന്തൊരു ഭംഗിയാ. പച്ച കളറൊന്നും മാറിയിട്ടില്ല, എന്നാൽ വെന്ത് നല്ല അടിപൊളിയായിട്ട് പയറൊന്നും അങ്ങനെ കൊഴിഞ്ഞു പോയിട്ടുമില്ല. Super super. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. അപ്പം ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.